ഹായ് ഫ്രണ്ട്സ്, Florasz Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് Sadhya Special ഗോതമ്പ് പായസമാണ്. എല്ലാവർക്കും ഏറെ പ്രിയമുള്ള ഒരു അടിപൊളി പായസമാണ് ഗോതമ്പ് പായസം. വളരെ എളുപ്പത്തിൽ സ്വാദോടു കൂടി ഉണ്ടാക്കാൻ പറ്റിയ ഈ ഗോതമ്പ് പായസം നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേ നമുക്ക് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അര കപ്പ് നുറുക്ക് ഗോതമ്പാണ് എടുത്തേക്കണേ. സൂചി ഗോതമ്പെന്നും പറയും. വളരെ പൊടിയായിട്ടുള്ള ഗോതമ്പല്ല, ഈ ഒരു വലിപ്പത്തിലുള്ള ഗോതമ്പാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഗോതമ്പ് ഞാൻ അര കപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്കിനി കഴുകി കൊണ്ടുവരാം. നന്നായി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരമണിക്കൂർ സോക്ക് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഇവിടെ അരമണിക്കൂറായിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് സോക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കുക്കർ അടച്ചു കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ 2 വിസിലടിച്ച് അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം നമുക്കിനി ഇത് തുറന്ന് നോക്കാം. ഇപ്പോൾ ദേ നല്ലതുപോലെ 2 വിസിലൊക്കെ അടിച്ച് എയറൊക്കെ പോയി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു ചുടുകട്ടിയുള്ള ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കുക്കറിൽ വേണമെങ്കിൽ അങ്ങനെ വെക്കാം. ഞാൻ ഇളക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ചട്ടിയിൽ വെക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച നുറുക്ക് ഗോതമ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കണത്. ഞാനിവിടെ 300 ഗ്രാം ശർക്കര ഉരുക്കിയതാണ് ഒഴിച്ചു കൊടുക്കണത്. 300 തൊട്ട് ഒരു 350 ഗ്രാം വരെയൊക്കെ ഇട്ട് കൊടുക്കാം. മധുരം ഇഷ്ടമുള്ളവർക്ക് കുറച്ച് കൂടുതൽ ആഡ് ചെയ്യാവുന്നതാണ്. ഇത് ഇനി ഇതിൽ കിടന്ന് നന്നായി ഒന്ന് അതൊന്ന് തിളച്ച് അതൊന്ന് വറ്റണം. അതുവരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതേ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറുതായി വരണം. ഈ ശർക്കര പാനിയിൽ ആ ഗോതമ്പ് ഒന്ന് നന്നായിട്ടൊന്ന് പിടിക്കണം. ഇപ്പോൾ ദേ ഇവിടെ നന്നായി കുറുതായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. 3 കപ്പ് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതേ നന്നായി തിളച്ച് കുറുതായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ചുക്കുപൊടിയും അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ് ഇത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ജീരകപ്പൊടി ഇഷ്ടമുള്ളവർക്ക് ഇടാം, ഞാനിവിടെ ചേർക്കുന്നില്ല. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അത് പിരിഞ്ഞു പോവും. ഇനി ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് ഒന്നാം പാലാണ്. ഒന്നാം പാൽ ഇവിടെ 1 കപ്പോളം എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. അധികം തിളപ്പിക്കൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് ചൂടായി വരണം. ഒന്നാം പാൽ ഒഴിച്ച് ഇതിപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മതി. ഇനി അത് ഇരുന്ന് കുറുതായിക്കോളും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആ മധുരം ഒന്ന് ബാലൻസ് ആവാനായിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കിസ്മിസും കാഷ്നട്ടും നമുക്ക് റോസ്റ്റ് ചെയ്തിടണം. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കാഷ്യൂ നട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പിടി കാഷ്യൂനട്ടാണ് ഇട്ട് കൊടുക്കണേ. നിങ്ങൾക്ക് ഇഷ്ടത്തിന് കൂട്ടിയും കുറച്ച് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. ഇനി ഇത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ചെറു തീയിൽ വെച്ച് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ആ ഒരു കളറൊന്ന് മാറി വരുമ്പോൾ നമുക്ക് കിസ്മിസ്, നമ്മുടെ വെളുത്ത മുന്തിരി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് റോസ്റ്റായി വരണം. കണ്ടോ, ഇതുപോലെ നല്ല ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് പായസത്തിലേക്ക് നമ്മുടെ കാഷ്യൂ നട്ടും കിസ്മിസും റോസ്റ്റ് ചെയ്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ നെയ്യോട് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് ഞാൻ ഇച്ചിരി മാറ്റി വെക്കുന്നുണ്ട്. ആ മാറ്റി വെച്ചത് ദേ ഇതിൻ്റെ മേലെ ഇങ്ങനെ അലങ്കരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് നമ്മുടെ പായസത്തിൻ്റെ ആ ഒരു പൂർണ്ണതയിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഗോതമ്പ് പായസം. അടിപൊളിയല്ലേ? ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. Sadhya Special ഗോതമ്പ് പായസമാണ്. ഞാൻ പറഞ്ഞ പോലെ നുറുക്ക് ഗോതമ്പ് ആ ഒരു ഇതിൽ നിങ്ങൾ ആ ഗോതമ്പ് വാങ്ങിച്ചിട്ട് ഇതുപോലെ പായസം ഉണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓണൊക്കെയാണ് വരണേ, അപ്പോൾ ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും പായസം ഉണ്ടാക്കി കഴിക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും bye. Thank you for watching.